Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ ഗൗതത്തിനിട്ട് മുട്ടം പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുക തൻ്റെ മധുര പ്രതികാരം എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ അത് സംസാരിച്ചിട്ട് ഇനി ആരുടെയും തോന്നലുകളെ ഒന്നും തിരുത്താൻ ഞാൻ ആളല്ല, ഞാനതിന് തയ്യാറല്ല എന്ന് പറഞ്ഞ് നന്ദ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇന്ദീവരത്തിലെ ലക്ഷ്മി ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അരുന്ധതിയുടെ കുറ്റവും പറഞ്ഞ് മോഹിനി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ അരുന്ധതി ആണെങ്കിലും മുറിക്കകത്ത് ശരശയ്യയിലല്ലേ എപ്പോഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെന്നിങ്ങനെ ഇരുന്ന് പറയണു. അപ്പം നിനക്കെന്നും ആരുടെയെങ്കിലും കുറ്റം പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം വരത്തില്ലേ എന്ന് മോഹിനിയോട് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നതൊക്കെ കുറ്റം, നിങ്ങളൊക്കെ പറയുന്നതെല്ലാം കാര്യമാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ ഈ മോഹിനി പറഞ്ഞു. ശരി ആയിക്കോട്ടെ, നീ സത്യം മാത്രമേ പറയുള്ളൂ, എന്നാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ സത്യം എന്ന് എന്നോട് പറയാൻ പറഞ്ഞു ഈ ലക്ഷ്മി. അപ്പം ഞാനേ ഏട്ടത്തി മുറിയിൽ ആധാര പേപ്പറുകളും അതുപോലെ ഏതാണ്ട് ഫയലുകളൊക്കെ തപ്പിപ്പറക്കി നോക്കുന്നത് കണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ എൻ്റെ പൊന്നു മോഹിനി, ഏട്ടത്തി അതൊക്കെ എടുത്തൊന്ന് നോക്കുന്നതിന് നിനക്കെന്താ പ്രശ്നം, എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അല്ല, ഇതൊക്കെ ഇത്ര തിടുക്കപ്പെട്ട് നോക്കാൻ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും കാര്യം കാണുമായിരിക്കും, എങ്കിലേ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഈ തറവാടും വസ്തുവകകളും ഒക്കെ നമുക്കെല്ലാവർക്കും വീതം വെച്ച് തരാനുള്ള പുറപ്പാടാണെന്ന് മോഹിനി പറഞ്ഞു. അപ്പൊ ആണോ എന്ന് ലക്ഷ്മി ചോദിച്ചു. ആയിരിക്കോ? മോഹിനി പറഞ്ഞത് കാലങ്ങളായിട്ട് നിന്റെ മനസ്സിലുള്ള ആഗ്രഹവും അത്യാഗ്രഹവും മാത്രമാണെന്ന കാര്യം ലക്ഷ്മി അന്നേരം പറഞ്ഞു. ഏട്ടത്തി തപ്പിപ്പെറുക്കി നോക്കുന്നത് എന്താണെന്നേ ഞാൻ പറയാമെന്ന് പറഞ്ഞു ലക്ഷ്മി. അപ്പൊ മോഹിനി ഇങ്ങനെ നോക്കുക, നന്ദുമോന്റെ ചികിത്സ കഴിഞ്ഞ് വന്നാൽ ഉടനെ പിങ്കി മോളുടെയും ഗൗതം മോന്റെയും കല്യാണം നടത്താനാ ഏട്ടത്തിയുടെ തീരുമാനം എന്നുള്ള കാര്യം നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. രണ്ടാളുടെയും ജാതകങ്ങൾ തിരയുകയാവും ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം ആയിരിക്കും അല്ലേ എന്ന് മോഹിനി ചോദിച്ചു. അപ്പൊ എൻ്റെ പൊന്നു മോഹിനി, ആയിരിക്കുമെന്നല്ല, ആണ്, അത് തന്നെയാണ് സത്യം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതേ ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പെട്ടെന്നാണ് പവിത്രയും കൂട്ടിക്കൊണ്ട് ചേച്ചി വരുന്നത്. അപ്പോഴേക്കും തുടങ്ങിക്കോ തുടങ്ങിക്കോളാൻ പറഞ്ഞു. പെട്ടെന്ന് നെഞ്ചു തിരുമലായി, വല്ലാത്തൊരിതൊക്കെയായി. അപ്പൊ എന്ത് പറ്റി വെക്കെന്ന് ചോദിച്ചു. എന്താ അടി, എന്താ കാര്യമെന്ന് ചോദിച്ചു മോഹിനി. അപ്പൊ എന്താണെന്ന് അറിയില്ല അമ്മ, ഇന്നലെ തൊട്ട് തുടങ്ങിയത് ഈ ഓക്കാനവും തലചുറ്റലും ഒക്കെ. അപ്പൊ അങ്ങനെ വരാൻ ഒരു വഴിയും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് മോഹിനി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും കൊച്ചമ്മേ രാവിലെ ഒരു 5-6 വട്ടം ഓക്കാനിച്ചെന്നേ, എനിക്കറിയാവുന്ന 2-3 ഒറ്റമൂലി ഞാനങ്ങ് പ്രയോഗിച്ചു, എന്നിട്ടും ഏക്കുന്നില്ലെന്നേ. അപ്പൊ എങ്ങനെ ഓക്കാനം വരാതിരിക്കും, കണ്ണി കാണുന്നതെല്ലാം എടുത്ത് വലിച്ചു കോരി കേറ്റല്ലേ ഇവളെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ലക്ഷ്മി നോക്കി. അപ്പൊ കേട്ടോ ലക്ഷ്മി ഏടത്തി, ആ അരുണിനെ വിളിച്ചു പറഞ്ഞിട്ടേ ഇവള് ലോകത്തുള്ള സകല കടപലഹാരങ്ങളും മേടിപ്പിക്കും, എന്നിട്ടോ എൻ്റെ പൊന്നെ ഒറ്റയ്ക്കിരുന്നങ്ങ് വെട്ടി വിഴുങ്ങുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടൊന്നും അല്ലമ്മേ, അതൊന്നും അല്ല ഈ ഓക്കാനത്തിന് കാരണമെന്നും പറഞ്ഞ് പവിത്ര ഇങ്ങനെ പറയാം. അതൊന്നും അല്ല പിന്നെ എന്നതാ? അപ്പൊ കൊച്ചമ്മേ, മോഹിനി കൊച്ചമ്മേ, അതെ ഇതേ ആഹാരം വയറ്റി പിടിക്കാത്തത് കൊണ്ടുള്ള ഓക്കാനമൊന്നും അല്ല കേട്ടോ, ലക്ഷണം കണ്ടിട്ടെ എനിക്ക് തോന്നുന്നത് അത് പിന്നെ കാരണം മറ്റേത് തന്നെയാണെന്നാ. അപ്പൊ എന്തോന്ന്? അതെ, പവിത്രമോൾക്ക് വിശേഷമുള്ളതിന്റെ ലക്ഷണമായിരിക്കും, അത് തന്നെയാണെന്നാ എൻ്റെ മനസ്സ് പറയുന്നത് എന്ന് കനകമ്മ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും പവിത്രയ്ക്ക് ഭയങ്കര നാണവും ചിരിയൊക്കെ. അപ്പോൾ ഓക്കാനും തലചുറ്റലും ഒക്കെ തുടർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ കനകമ്മ പറഞ്ഞത് തന്നെ ആവാനായിരിക്കും സാധ്യതയെന്ന് ലക്ഷ്മി പറയാ. അയ്യോ പവിത്ര ഭയങ്കര സന്തോഷ. അപ്പോ സാധ്യതയൊക്കെ അതാ, പക്ഷെ ഇവളെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ദേ ഏതായാലും ആശുപത്രിയിലൊന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇപ്പം ആശുപത്രിയിൽ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ ഈ വെയിൽ കൊണ്ടാലേ ആകെ ചുമന്ന് തടിക്കും, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പോകാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞതേ നമ്മുടെ ചേച്ചിമാരൊക്കെ കൂടെ അവിടെ ഇരിക്കുക. എന്നിട്ട് പിന്നെ കനകമ്മ പവിത്രയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ പവിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഈശ്വര ഏട്ടത്തി അവൾക്ക് വിശേഷം തന്നെ ആയിരിക്കുമെന്ന് മോഹിനി ചോദിച്ചപ്പം ആയിരിക്കുന്നു തന്നെ മോഹിനി, എൻ്റെ മനസ്സും പറയുന്നത്, അത് അങ്ങനെ തന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഭഗവാനെ അങ്ങനെ തന്നെ ആയിരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പാവങ്ങൾ ഭയങ്കര സന്തോഷാട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഗൗതത്തിനെയാണ്. ഗൗതമാണെങ്കിൽ ഇതുവരെ വയലൻസിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. ഗൗതം ഭയങ്കര കലിപ്പിച്ചിങ്ങനെ നിൽക്കുകയാണ് ആ റൂമിൽ. അപ്പൊ പിങ്കി അങ്ങോട്ടേക്ക് വന്നു. ആഹാ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഇതെന്താ എന്താളിച്ച് നിൽക്കുകയാണെന്ന് ചോദിച്ചു. പിങ്കി വന്നു. അപ്പൊ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല പിങ്കി, നമുക്ക് പോകാമെന്ന് ഗൗതം പിങ്കിയോട് പറയാം. താൻ പെട്ടെന്ന് റെഡിയാകാൻ പറഞ്ഞു. ഗൗതത്തിന് ഇപ്പോൾ യാത്ര ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലല്ല എന്ന് പിങ്കി പറഞ്ഞു. ദേ മുറിവ് കരിയാനെങ്കിലും നമ്മളൊന്ന് അനുവദിക്കണ്ടേന്ന് ചോദിക്കുമ്പം നമുക്ക് മാറി മാറി ഡ്രൈവ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ചെയ്തോളാം, പക്ഷേ ഗൗതത്തിൻ്റെ കണ്ടീഷൻ എന്താ ഇപ്പൊ പെട്ടെന്ന് പോകാമെന്നൊരു തീരുമാനം എന്ന് പിങ്കി ചോദിച്ചു. അപ്പൊ ഗൗതം ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. നന്ദയായിട്ട് എന്തെങ്കിലും സംസാരം ഉണ്ടായോ എന്ന് പിങ്കി ചോദിക്കുമ്പോൾ ഗൗതം മിണ്ടുന്നില്ല. ഞാനൊരു കാര്യം ഗൗതത്തിനോട് ചോദിക്കട്ടെ, ഗൗതത്തിന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദയ്ക്കാണോ സ്ഥാനം എന്ന് പിങ്കി ചോദിക്കുമ്പോൾ ഗൗതം ആണെങ്കിൽ നിന്നിങ്ങനെ ഉരുകും കേട്ടോ. എന്നോട് പറഞ്ഞില്ലെങ്കിലും നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോൾ മുതലുള്ള ഗൗതത്തിന്റെ ആ ഒരു മാറ്റം അതെനിക്ക് ഫീൽ ചെയ്തായിരുന്നു എന്ന് പറഞ്ഞു. സത്യം പറ, എന്താ ഗൗതം നന്ദയെ കണ്ട കാര്യം എന്നെ അറിയിക്കാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ പിങ്കി അത് അവളെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഷോക്കിലായി പോയി. അതൊന്ന് റിയലൈസ് ചെയ്ത് വരാനുള്ള ഒരു ടൈം എടുത്തതേ ഉള്ളൂ. അപ്പോഴാ അത് ഇൻസിഡൻറ്റ് ഉണ്ടായത്. പിന്നെ ഞാൻ എപ്പോഴാണ് ഇത് പറയേണ്ടത് എന്നിങ്ങനെ ഗൗതം ചോദിക്കുക. അപ്പോൾ ഗൗതം ആ കുട്ടിയെ രക്ഷിക്കുകയായിരുന്നല്ലേ ഗൗരിയെ? അപ്പോൾ അതെ, അതെൻ്റെ കർത്തവ്യമാണ്. പക്ഷേ നന്ദയുടെ മകളാണ് എന്നുള്ളൊരു പരിഗണനയിലൊന്നും അല്ല. ആ സാഹചര്യത്തിൽ മറ്റേത് കുട്ടിയാണെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തേനെ എന്ന് ഗൗതം പറഞ്ഞു. നന്ദയുടെ കാര്യം ഗൗതത്തിനോട് പറയാമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി, അല്ലെങ്കിൽ ഇപ്പൊ പറ, ഗൗതത്തിൻ്റെ മനസ്സിൽ നന്ദയ്ക്ക് ഇപ്പോഴും സ്ഥാനമുണ്ടോ എന്ന് പിങ്കി ചോദിക്കുമ്പോൾ ദേ എൻ്റെ മനസ്സിൽ എന്താണെന്ന് നിനക്ക് മനസ്സിലാവില്ല പിങ്കി എന്ന് ഗൗതം പറയുക. നന്ദ ജീവനോടെ രക്ഷപ്പെട്ടിട്ടും ഇത്രയും നാളായിട്ടും എൻ്റെ അടുത്തോട്ട് അവൾ വന്നിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞത് അവളല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ അവൾ അവളുടെ മകളുടെ കയ്യും പിടിച്ച് എൻ്റെ മുന്നിലൂടെ നടക്കുകയല്ലേ എന്ന് ചോദിച്ചു. മോനെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയത് കൊണ്ടായിരിക്കാം ഗൗതത്തിനെ ഫേസ് ചെയ്യാതെ നന്ദ മാറി നിന്നതെന്ന കാര്യം പിങ്കി പറയുമ്പോൾ അവിടെ കൊണ്ടും തീരുന്നില്ലല്ലോ, അവളുടെ മകളല്ലേ ഗൗരി, ആ കഥയോ എന്ന് ഗൗതം ചോദിച്ചു. അത് ചിലപ്പോ മോനെ നമ്മൾ അഡോപ്റ്റ് ചെയ്തതുപോലെ ഒരു കൂട്ടിന് വേണ്ടി നന്ദ ആ കുട്ടിയെ അഡോപ്റ്റ് ചെയ്തതാണെങ്കിലോ എന്ന് പിങ്കി ചോദിച്ചപ്പോൾ ഒരിക്കലും അല്ല, ഗൗരി നന്ദ പ്രസവിച്ച മകള് തന്നെയാണെന്ന കാര്യം ഗൗതം പിങ്കിയോട് തർപ്പിച്ചു പറയുക. അല്ലാത്ത പക്ഷം പ്രിൻസിപ്പിളെങ്കിലും അത് സൂചിപ്പിച്ചേനെ എന്ന് പറഞ്ഞു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്ദ പറയുമോ? അപ്പോൾ പറയണ്ട, ശാന്തിപുരം പോലൊരു സ്ഥലത്ത് ഇതൊക്കെ പെട്ടെന്ന് പരക്കും, എല്ലാവരും അറിയുന്നതാണെന്ന കാര്യവും പറഞ്ഞു. ശരി ആയിക്കോട്ടെ, എങ്കിൽ ഗൗരിക്ക് എന്തായാലും ഒരു അച്ഛൻ കാണുമല്ലോ, അതാരാണെന്ന് ചോദിച്ചു നമ്മുടെ പിങ്കി. അപ്പൊ അത് നിർമ്മലാണെന്ന് ഗൗതം അങ്ങ് പിങ്കിയോട് പറയുക. ഇത് കേട്ട് പിങ്കി അന്തം വിട്ടു. നിനക്ക് മനസ്സിലായില്ലേ ഇതുവരെ? നിർമ്മലോ? അതെങ്ങനെ ശരിയാകും? അതെ, ഒന്ന് ആലോചിച്ചാ ഉത്തരം തനിയെ കിട്ടുമെന്ന് പറഞ്ഞു. പിങ്കിക്കുള്ള വിവേകം പോലും ഗൗതത്തിന് ഇക്കാര്യത്തിലില്ല. പിങ്കിക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ല. ഗൗതം അത് കണ്ണടച്ചങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. നന്ദ പറയാതെ ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചു പിങ്കി. അവളോടെ ഇനി ചോദ്യവും പറച്ചിലൊന്നുമില്ല, അവൾക്ക് അവളുടെ വഴി, നമുക്ക് നമ്മുടെ വഴി എന്ന് ഗൗതം പിങ്കിയോട് പറയുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുടെ മനസ്സിലിട്ട് ജീവിതം ഹോമിച്ച ഒരു വിഡ്ഢി എന്ന ഇമേജിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് ഗൗതം പിങ്കിയോട് പറയുക. അവൾ എന്നെ ഉപേക്ഷിച്ച് മറ്റൊരു പുരുഷനെ സ്വീകരിക്കുന്നതിന് മുന്നേ ഞാൻ അവളെ ഉപേക്ഷിച്ചെന്നേ വരാവൂ എന്ന കാര്യം ഗൗതം പിങ്കിയോട് പറയുക. അതിനുവേണ്ടി താൻ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് ഗൗതം പിങ്കിയോട് പറയുമ്പോൾ എന്ത് സഹായമാണെന്ന് ചോദിച്ചു. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് ഇനി അവൾക്ക് തോന്നാൻ പാടുള്ളൂ. സ്നേഹവും ഇണക്കമുള്ള വളരെ നല്ല ഭാര്യ ഭർത്താക്കന്മാരാണെന്നേ വരാവൂ എന്നും പറഞ്ഞ് ഗൗതം പിങ്കിയോട് പറയുന്നു. ഇതൊക്കെ കൊച്ചു കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. നന്ദു ഇതെല്ലാം കേട്ടു. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഏതായാലും നാളെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണെന്ന കാര്യം പറഞ്ഞു. അതും നന്ദൂട്ടൻ കേട്ടു. നന്ദുമോൻ എന്തെങ്കിലും എതിർപ്പ് പറയുമെന്നും പിന്നെ പിങ്കി തന്നെ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞ് പിങ്കിയെ ചട്ടം കെട്ടുമ്പോൾ എന്തു മനസ്സിലാക്കാനാണെന്ന് പിങ്കി ചോദിക്കാം. എന്തു വന്നാലും പോയേ പറ്റുമെന്ന് പറയണം, ഇല്ലെങ്കിലേ വെറുതെ അവൻ ശാഠ്യം പിടിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന കാര്യം പറയുക കേട്ടോ. അപ്പം ശരി, ഞാൻ പറഞ്ഞോളാം, ഞാനത് ചെയ്തോളാം, അവനത് മനസ്സിലായിക്കോളും എന്ന് പിങ്കി ഇങ്ങനെ ഗൗതത്തിനോട് പറയണു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യുന്നതൊക്കെ കൊച്ച് അവിടെ നിന്ന് കേൾക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയും കാണിക്കുന്നത് മോഹിനിയാ. മോഹിനി ഇങ്ങനെ നമ്മുടെ പവിത്രയുടെ ആ ഒരു വല്ലായ്മയെ പറ്റിയൊക്കെ പറയുകയാണ്. അതുകൊണ്ട് അവളിപ്പോൾ എങ്ങും വരുന്നില്ല, മുറി തന്നെ അടഞ്ഞുകൂടിയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ടെന്ന് മഹേശ്വരൻ എന്നൊരു കേട്ടപ്പോൾ പറഞ്ഞു. എന്ത് തീരുമാനങ്ങൾ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഏട്ടൻ. എടാ ജഗന്നാഥ, എന്നോടും അങ്ങനെ ഏട്ടത്തി വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. അതാ പക്ഷേ നടക്കാൻ പോകുന്ന ഒരധികാര കൈമാറ്റമാണോ എന്നുള്ളൊരു സൂചന ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടത്തിയുടെ കാര്യമാണ് ഏട്ടൻ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ പിന്നല്ലാതെ അധികാര കൈമാറ്റം എന്നൊക്കെ പറഞ്ഞ എന്താന്നേ, അതൊക്കെ തന്നെ. അതെ, തറവാടിന്റെ കാരണവത്തി സ്ഥാനം ഇനി അടുത്ത തലമുറയ്ക്ക് കൈമാറുകയാണെന്നർത്ഥം എന്ന് പറയുമ്പോ എങ്കിലും ഇനിയിപ്പോൾ അത് ലക്ഷ്മിയടുത്തേക്കായിരിക്കും ആ സ്ഥാനം അല്ലേന്ന് ചോദിച്ചു. ഏയ് അതെങ്ങനെയാ മോഹിനി, ലക്ഷ്മി ഈ തലമുറയല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അടുത്ത കാരണവത്തി ആരായിരിക്കും എന്ന് ചോദിക്കുമ്പം അതിൽ സംശയം എന്താ, നമ്മുടെ പിങ്കിമോള് തന്നെയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മോഹിനി അന്തം വിട്ട് നിൽക്കുക. ആണോ ഏട്ടാ, എങ്കിൽ പിന്നെ പിങ്കിക്ക് ഇവിടെ വരുമ്പോൾ സന്തോഷമാകുമല്ലോ എന്ന് ജഗന്നാഥൻ. അപ്പൊ പിങ്കി വരുന്നുണ്ടോ? ആ എന്നിട്ട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് മോഹിനി ചോദിച്ചപ്പോൾ അത് പിന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയതാ, നാളെ രാവിലെ അവർ അവിടെ നിന്ന് പുറപ്പെടുമെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഓ, അപ്പോൾ ആനന്ദതൃപ്തിക്ക് ഇനി എന്ത് വേണം? കാരണവത്തി പിങ്കി ആയാൽ അധികാരമൊക്കെ ഇനി നിങ്ങളുടെ കൈവെള്ളയിൽ വരുമല്ലോ. അനന്തരാവകാശിയായി നന്ദുമോൻ. കൊള്ളാം, എന്തുകൊണ്ടും മഹിയേട്ടൻ്റെ ലക്ഷ്മിയേട്ടത്തിയുടെയും സമയം എന്ന് വേണം പറയാൻ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മോഹിനിയുടെ ഫോണിലേക്ക് കോള് വന്നു. പവിത്രയെ വിളിക്കുന്നതെന്നും പറഞ്ഞു. അതെ, ഛർദിയും തലകർക്കും ക്ഷീണവും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു എന്ന് പറഞ്ഞു. ആ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എടുത്തു. ഹലോ മോളെ പവിത്രേ, എന്താ മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേന്ന് ചോദിച്ചപ്പം ഏ ഇല്ലമ്മേ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാലും ഒന്ന് വിശദമായിട്ട് ചോദിച്ചേക്കണം കേട്ടോ, ഒരു കാരണവുമില്ലാതെ ഛർദിയും ക്ഷീണമൊന്നും വരത്തില്ലല്ലോ എന്ന് പറയുമ്പം അത് കാരണമൊക്കെ ഉണ്ടമ്മേ എന്ന്. അപ്പം അതല്ലേ ഞാൻ ചോദിച്ചത്, കുഴപ്പം വല്ലതും ഉണ്ടോന്ന്. അതെ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഗർഭിണിയാണമ്മേ എന്ന കാര്യം നമ്മുടെ പവിത്ര പറഞ്ഞു. അപ്പോഴേക്കും ഭയങ്കര സന്തോഷം. സത്യമാണോ മോളെ നീ പറയുന്നേ, സത്യമാണോ എന്ന് ചോദിച്ചു. ഞങ്ങളങ്ങോട്ട് വരാം ഉടനെ എന്ന് പറയുമ്പോൾ ആ അതൊന്നും വേണ്ടമ്മേ, ഞാനും കനകേച്ചി അങ്ങോട്ട് വരുവാണെന്ന് പറഞ്ഞു. ആ എന്നാ വേഗം വാ മോളെ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഫോൺ കട്ട് ചെയ്തിട്ട് ദൈവങ്ങളെ വിളിച്ച് നന്ദി പറയുക കേട്ടോ. എല്ലാ പ്രാർത്ഥനകൾക്കും ഒരു ഉത്തരവായി പവിത്ര ഗർഭിണിയാണെന്നുള്ള കാര്യം ഇവർ പറഞ്ഞു. പിന്നെ കെട്ടിപ്പിടിക്കലായി, സ്നേഹം പ്രകടിപ്പിക്കലൊക്കെ ആയി മഹേശ്വരനും അനിയനും ഒക്കെ കൂടെ ചേർന്ന്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നന്ദയാട്ടോ. നന്ദ ഫോൺ ഇങ്ങനെ നിൽക്കുമ്പോൾ നന്ദയുടെ ഫോണിലേക്ക് നന്ദൂട്ടൻ്റെ കോള് വന്നു. അപ്പോൾ ഫോൺ എടുത്തപ്പം ഞാനാ നന്ദുവാന്ന് പറഞ്ഞു. എന്താ മോനെ വിളിച്ചതെന്ന് നന്ദ ചോദിച്ചു കേട്ടോ. പപ്പയ്ക്ക് എന്തെങ്കിലും വയ്യാഴികയുണ്ടോ എന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല, ഒരു കാര്യം പറയാൻ വിളിച്ചതാണെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ നാളെ തിരിച്ചു പോവുകയാണെന്ന് നന്ദൂട്ടൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദയൊന്ന് ഞെട്ടി. നന്ദ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. രാവിലെ പോകുമെന്ന് പപ്പ അമ്മയോട് പറയുന്നത് കേട്ടെന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെ ശരിയാകും? ഗൗതം സാറിന്റെ മുറിവൊന്നും കരിഞ്ഞിട്ടില്ലല്ലോ, മോന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കണ്ടേന്ന് ചോദിച്ചപ്പം എനിക്ക് പോവണ്ട, പക്ഷെ ഞാൻ പറഞ്ഞാലേ ആരും കേൾക്കില്ലെന്നുള്ള കാര്യം പറയും അന്നേരം കൊച്ച്. അതാ ഞാൻ ആൻറ്റിയോട് പറയുന്നേ, ആൻറ്റി പറഞ്ഞാലേ കേൾക്കൂന്ന് പറഞ്ഞു. ആ ആൻറ്റി പറയാം കേട്ടോ മോനെ, ആൻറ്റി പറയാം, ആൻറ്റി ഒരിക്കലും സമ്മതിക്കരുത് കേട്ടോ എന്നും പറഞ്ഞു നന്ദൂട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും പറയുന്നത് എൻ്റെ പൊട്ടക്കാലാണെന്നാ, ഇത് ശരിയാക്കാനും പറ്റില്ലെന്ന് എല്ലാവരും പറയുന്നേ, ആൻറ്റി എനിക്ക് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ആൻറ്റി മാത്രം അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞുള്ളൂ, ആൻറ്റി ശരിയാക്കിയിട്ട് എന്നെ വിടാവുള്ളൂ കേട്ടോ, ഇല്ലെങ്കിലേ ആരും ശരിയാക്കത്തില്ല എന്നും പറഞ്ഞ് നന്ദൂട്ടൻ ഇങ്ങനെ പറയുന്നു. നന്ദയ്ക്ക് വല്ലാണ്ട് വിഷമമായി. അപ്പൊ എനിക്ക് റേസിൽ പങ്കെടുക്കാനും പറ്റില്ലെന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നുമ്മ വിഷമിക്കണ്ട കേട്ടോ, ആൻറ്റി പറയാട്ടോ, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പപ്പയുടെയും മോൻ്റെയും. അപ്പം thank you aunty, thank you എന്ന് പറയുമ്പോഴത്തേക്കും മോൻ വിഷമിക്കരുത് കേട്ടോ, സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ നന്ദ പറഞ്ഞ് കൊച്ചിനെ സമാധാനിപ്പിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നന്ദ എന്നിട്ട് അവിടെ നിന്ന് ആലോചിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പവിത്രയെ കൂട്ടി കനകമ്മ വീട്ടിലേക്ക് വന്നു. പിന്നെ ആരതിയൊഴിയിലായി, സ്നേഹപ്രകടനമായി, കാര്യങ്ങളായി. അങ്ങനെ മോഹിനി വന്ന് പവിത്രയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. പവിത്ര അന്നേരം മോഹിനി ഇങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, സന്തോഷം. അപ്പോൾ പവിത്ര ചോദിക്കുന്നതൊന്നും കേൾക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ ചോദിക്കുന്നതൊന്നും നീ കേൾക്കുന്നില്ലേ മോളെ? അരുണിനെ നീ വിവരം വിളിച്ചു പറഞ്ഞോന്ന്? അത് ഇല്ല, പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചോളാം എന്ന് പറയുമ്പോൾ ശോ, ഇങ്ങനെ വലിയൊരു സന്തോഷം ഈ വീട്ടിൽ വന്നപ്പോൾ അവൻ ഇവിടെ ഇല്ലാണ്ടായി പോയല്ലോ. അപ്പൊ അരുൺ ഖത്തറിൽ നിന്ന് എന്ന് വരും മോഹിനി കൊച്ചമ്മേ? ആ ആർക്കറിയാം, അവന്റെ കാര്യമല്ലേ. പഴയ കൂട്ടുകാരെല്ലാവരും കൂടെ കൂടിച്ചേർന്ന് അവിടെ അലുമിനിയോ സ്റ്റീലോ അങ്ങനെ എന്താണ്ട് ഫംഗ്ഷൻ നടക്കല്ലേ എന്ന് ചോദിച്ചു. ആ പിന്നെ മോളെ, ഈ വിശേഷം നീ തന്നെ അവനെ വിളിച്ചു പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ വേണ്ട എന്ന് മോഹിനിയോട് ഈ പവിത്ര പറഞ്ഞു. വേണ്ടെന്നോ? അതെന്താ നിനക്ക് പറഞ്ഞാലെന്താ കുഴപ്പം? അത് പിന്നെ അമ്മേ, അരുണേട്ടൻ ഇവിടെ തിരിച്ചെത്തുമ്പോൾ അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ അതെന്താ? അത് പിന്നെ അമ്മേ, അതെനിക്ക് മുഖത്ത് നോക്കി ഒരു സർപ്രൈസായിട്ട് പറയാനാണെന്നും പറഞ്ഞു പവിത്ര. അപ്പോഴത്തേക്കും കനകമ്മ, പവിത്രമോള് പറഞ്ഞത് മനസ്സിലായില്ലേ? ഫോണിലൂടെ വിളിച്ചു പറയുന്നത് പോലെയല്ലല്ലോ ഭർത്താവിനോട് നേരിട്ട് വിശേഷം പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം. അതാ മോൾ ഉദ്ദേശിച്ചത് അല്ലേ മോളെ? ആ അതെ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു പവിത്രയും. ഓ അങ്ങനെ, ആ എന്നാ പിന്നെ അതങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു മോഹിനി ഇങ്ങനെ നിൽക്കുമ്പോൾ അപ്പൊ കിട്ടും കിട്ടും നോക്കിയിരുന്നോളാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ അന്നേരം ഈ കനകമ്മ. അപ്പൊ മോളെ അരുന്ധതിയടുത്തി നിന്നെയും കാത്തിരിക്കുക, ഈ കുടുംബത്തിന്റെ രക്തത്തിൽ ഒരാളെങ്കിലും ഉണ്ടാകും, ഒരു കുഞ്ഞെങ്കിലും വരുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോഹിനി ഇന്നേരം പറയുക. എന്നിട്ട് കനകമ്മയോട് പവിത്രയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞു. അപ്പൊ ദേ ഇനി എൻ്റെ ശ്രദ്ധ മുഴുവൻ പവിത്ര കുഞ്ഞിൻ്റെ കാര്യത്തിലായിരിക്കും എന്ന് പറഞ്ഞു കനകമ്മ. അപ്പോൾ ഈ വീട്ടിലെല്ലാവർക്കും ചതുർത്ഥി പവിത്രയായിരുന്നു. എന്നിട്ട് ഈ കുടുംബത്തിന്റെ രക്തത്തിൽ ഒരു കുഞ്ഞിനെ പിറന്നിട്ട് തരാൻ അവള് തന്നെ വേണ്ടി വന്നു എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ മോഹിനി പറയുമ്പോൾ ഹയ്യോ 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 എന്ന് പറഞ്ഞ് ചിരിക്കോ കനകമ്മ. ദേ കനകമ്മ, ഈ സന്തോഷം ഞാൻ എൻ്റെ റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് വിളിച്ച് പറയട്ടെ. പറയണ്ടേ, ഇതൊക്കെയല്ലേ കൊച്ചമ്മ വിളിച്ച് പറയേണ്ടത്, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു നമ്മുടെ മോഹിനി അങ്ങ് പോയി കഴിയുമ്പോൾ ഈയെടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കനകമ്മ പറഞ്ഞു നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതം റെഡിയാവുമോ പോവാനായിട്ട്, ഡ്രസ്സൊക്കെ മാറി കൊച്ചവിടെ എല്ലാം കണ്ടുകൊണ്ടിരിപ്പുണ്ട്. പിങ്കി അങ്ങോട്ടേക്ക് വന്നു. ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്ന് പിങ്കി പറഞ്ഞപ്പോൾ വേണമെന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു പിങ്കി അവിടെ നിന്ന് പറഞ്ഞും വിട്ടു. കൊച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക പപ്പയെ തന്നെ. അപ്പോഴാണ് തൊട്ടടുത്ത നിമിഷം നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ അവിടെയുണ്ട്. നന്ദയെ കണ്ടപ്പോൾ എത്ര ദേഷ്യമാണെന്ന് പറഞ്ഞാൽ ഒരു നോട്ടത്തിൽ ഗൗതത്തിന് ആ ഒരു ഒരു അറ്റാച്ച്മെന്റ് നന്ദയോടുണ്ട്. അങ്ങനെ ഗൗതം ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നന്ദയെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രകടനങ്ങൾക്ക് തുടക്കം ഇടുന്നു. ഈ സമയത്ത് പിങ്കി ആണെങ്കിലോ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. അപ്പോൾ പിങ്കിയോട് ഭയങ്കര സ്നേഹപ്രകടനം നന്ദയുടെ മുന്നിൽ വെച്ച്, പിങ്കി ഒന്ന് ഹെൽപ്പ് ചെയ്യടോ എന്ന് പറഞ്ഞു. ആ ഇതല്ലേ ഞാൻ ആദ്യം ചോദിച്ചത്, ഇങ്ങനെ താന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അതൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് കണ്ടിട്ട് നന്ദയുടെ ചങ്ക് പൊട്ടണം, അതാണ് ഈ ഗൗതം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗൗതം നന്ദയെ ശ്രദ്ധിക്കുന്നുണ്ട്. നന്ദയെ ചിരിച്ചോണ്ട് നോക്കുക കേട്ടോ. എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ആ സമയത്ത് നമ്മുടെ നന്ദയും അതുപോലെ തന്നെ അതൊന്നും മൈൻഡാക്കാത്ത രീതിയിൽ പെട്ടെന്നൊന്ന് ഷോക്കായെങ്കിലും ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്നുള്ള രീതിയിൽ തന്നെ നന്ദ ഇങ്ങനെ നിൽക്കുക. പിങ്കി പിന്നെ ബട്ടൺസ് ഇട്ട് കൊടുക്കുന്നു, ഷർട്ടിൻ്റെ കൈ മടക്കി വെച്ച് കൊടുക്കുന്നു, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നന്ദ ഒന്നും അല്ലാത്തതുപോലെ അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നന്ദൂട്ടനാണെങ്കിൽ കാണുന്നുമില്ല. ആ മതിയോ എന്ന് പിങ്കി ചോദിച്ചപ്പം പിന്നെ മുടിയാര് ചീകി തരുമെന്ന് ചോദിച്ചു. ഓ മുറിവ് പറ്റിയത് ലൈസൻസ് ആയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഫ്രീ ആയിട്ട് എന്നെ അങ്ങ് സെർവൻ്റ് ആക്കാലോ അല്ലേ? അപ്പോൾ അല്ല, ഈ ഭാര്യ എന്ന് പറഞ്ഞാലേ ഭർത്താവിൻ്റെ സെർവൻ്റ് കൂടിയാ, കേട്ടിട്ടില്ലേ? കർമ്മത്തിൽ ദാസിയും. ഈ ദാസി ആരാ? സെർവൻ്റ്. ഈ ഗൗതത്തിന് ഇത് എന്താ പറ്റിയെന്നൊക്കെ പിങ്കി ഇങ്ങനെ ചോദിക്കുക. അപ്പൊ പിങ്കി നന്ദ വന്ന് നിൽക്കുന്നത് കണ്ടില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇതാരും കേക്കണ്ട കേട്ടോ, IPSകാരാ മൂരാച്ചി ഫെമിനിസ്റ്റേന്നൊക്കെ വിളിച്ചോണ്ടേ ആൾക്കാർ മൂക്ക് ചെത്തി ചിലപ്പോൾ ഉപ്പിലിടും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ മുടി ചീകി തിരിയുമ്പോഴാണ് നന്ദയെ പിങ്കി കാണുന്നത്. ആഹാ, ഇതാരാ ഇത്? നന്ദയോ? നന്ദ ഇതെപ്പോ വന്നു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കൊച്ച് നന്ദ വന്നിട്ട് എന്താ ഒന്നും മിണ്ടാതെ നിന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും നന്ദൂട്ടൻ ഓടി വന്ന് സ്വന്തം അമ്മയെ അങ്ങ് കെട്ടിപ്പിടിച്ചു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കയറി ശല്യം ചെയ്യണ്ടെന്ന് കരുതി എന്ന് നന്ദ പറയുമ്പം അത് നന്നായി എന്ന് ഗൗതത്തിന്റെ വകയൊരു ഡയലോഗ്. പിങ്കിക്ക് അന്നേരം കാര്യം മനസ്സിലായി. കൊച്ചാണെങ്കിലും ഇങ്ങനെ നന്ദയെ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുക. ആ പിങ്കി ആ ചെക്കൊക്കെ എടുത്ത് കൊടുത്തേക്കാൻ പറഞ്ഞു. അയ്യോ അത് ഞാൻ മറന്നു എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി വേഗം ചെക്ക് എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകുക. ആ സമയത്ത് ഗൗതം തന്നെ കൊടുത്തേക്കാൻ പറഞ്ഞു. ഗൗതത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പൊ ഗൗതത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞ് ഗൗതം അത് നന്ദയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പൊ എന്താ ഇതെന്ന് ചോദിച്ചു. ഇത് ഡോക്ടറുടെ സേവനങ്ങൾക്കുള്ള ഫീസ് എത്രയാണെന്ന് വെച്ചാൽ എഴുതിയെടുക്കാം, ഇതാ എന്ന് പറഞ്ഞു കൊടുത്തു. അല്ല അത് പിന്നെ ട്രീറ്റ്മെന്റ് നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് മതി പ്രതിഫലം എന്ന് നന്ദ പറഞ്ഞപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം നന്ദ ഇങ്ങനെ ഇതെന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം നിർബന്ധമായി ഡിസ്ചാർജ് വാങ്ങിച്ച് പോകുന്ന ചില രോഗികളില്ലേ, അതുപോലെ ഞങ്ങളും പോവുകയാണെന്ന് ഗൗതം പറയുക. ആ സമയത്ത് നന്ദ ഇതെല്ലാം കേട്ട് അന്തം വിട്ടു നിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾ പോവുകയാണെന്ന് പറയുമ്പോൾ ബാക്കി മെഡിസിൻസും കാര്യങ്ങളൊക്കെ തരാനായിട്ട് പറഞ്ഞു ഗൗതം. നിങ്ങൾ നിങ്ങളെ സ്വന്തം ഇഷ്ടത്തിന് പോവുമല്ലേ, അപ്പോൾ പിന്നെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ നന്ദുവിൻ്റെ ട്രീറ്റ്മെൻറ്റ് ബാക്കി നിൽക്കുകയല്ലേ എന്ന് ചോദിച്ചു. അതും ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയുമ്പം നന്ദ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു. അതുപോലെ തന്നെ പിങ്കിയും. ആ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.